അവൻ്റെ സ്വർഗീയ പിതാവിൻ്റെ സ്നേഹത്തിൽ അവൻ പരിപൂർണ സുരക്ഷിതനായിരുന്നു എന്നുള്ളതാണ് യേശുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ രഹസ്യം. നമ്മൾ ഓരോരുത്തരും സുരക്ഷിതാബോധം ഉള്ളവരായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പല പാപങ്ങളുടെയും യഥാർത്ഥ കാരണം ഈ സുരക്ഷിതാബോധം ഇല്ലാത്തതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഉദാഹരണത്തിന് മറ്റ് വിശ്വാസികളോടുള്ള മത്സരം, മറ്റ് പ്രസംഗകരോടുള്ള മത്സരം. എനിക്ക് നന്നായിട്ട് പ്രസംഗിക്കാൻ കഴിയുമെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. എൻ്റെ സഭ മറ്റ് സഭയേക്കാൾ മെച്ചപ്പെട്ടതാണ്. ഇങ്ങനെ പല കാര്യവും. ഇതെപ്പോഴും സംഭവിക്കാനുള്ള കാരണം ഞാൻ ആരോ ആണെന്ന് തെളിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുമ്പോഴാണ്. ഞാൻ കേട്ടിട്ടുണ്ട് ഒരു മനോരോഗ വിദഗ്ധൻ ഇപ്രകാരം സംസാരിക്കുന്നത്. വളരെ മിടുക്കനായുള്ള ഒരു മൂത്ത സഹോദരനുള്ള വീട്ടിൽ ജനിച്ച രണ്ടാമത്തെ കുട്ടി, അവൻ്റെ മൂത്ത സഹോദരനോ സഹോദരിയോ വളരെ കഴിവുള്ള ആളാണ്. ഉദാഹരണത്തിന് മൂത്ത കുഞ്ഞ് ആണോ പെണ്ണോ വളരെ കഴിവുള്ള മിടുക്കനായ ഒരു കുട്ടിയാണെന്ന് കരുതൂ. ഈ ഇളയ കുഞ്ഞിന് തോന്നും, എൻ്റെ ഈ മൂത്ത സഹോദരനോ സഹോദരിയാണ് എല്ലാവരും പുകഴ്ത്തുന്നത്. അതുകൊണ്ട് ഈ രണ്ടാമത്തെ കുട്ടിക്ക് ഒരു അരക്ഷിതാബോധം തോന്നുന്നു. അവനും ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് തെളിയിക്കാൻ വേണ്ടി ഭോഷത്വമായ കാര്യം അവൻ ചെയ്യും. അവനും അത്ര മോശക്കാരനൊന്നുമല്ലെന്ന് തെളിയിക്കാൻ വേണ്ടി ഞാനും മിടുക്കനാണ്. അതൊരു തരം അരിഷ്ടതയാണ്. എന്നാലൊരു ദൈവപൈതൽ ഒരിക്കലും ഒരു അരിഷ്ടനായിട്ടിരിക്കുന്നില്ല. നിങ്ങൾ ഒരിക്കലും ഒരിക്കലും മറ്റൊരു സഹോദരനുമായി നിങ്ങളെ തുലനം ചെയ്യരുത്. കാരണം അവൻ ശരീരത്തിലെ ഒരു അവയവമാണ്, അതുപോലെ നീയും ശരീരത്തിലെ മറ്റൊരു അവയവമാണ്. നിങ്ങളുടെ കണ്ണ് നഖത്തെക്കാളും കൂടുതൽ വിലയുള്ളതല്ല, നഖവും പ്രധാനപ്പെട്ടതാണ്. കണ്ണിന് ചെയ്യാൻ പറ്റാത്ത കാര്യം നഖത്തിന് ചെയ്യാനായിട്ട് കഴിയും. രണ്ടിൻ്റെയും പ്രവൃത്തി രണ്ടാണ്. ഒരിക്കൽ ക്രിസ്തുവിൻ്റെ ശരീരത്തിലുള്ള എൻ്റെ സ്ഥാനം മനസ്സിലാക്കിയാൽ എല്ലാ അവയവത്തിനൊരു ശുശ്രൂഷ ഉണ്ടെന്ന്, ഈ ശരീരത്തിൽ ഞാൻ ഏത് അവയവമാണോന്ന് എൻ്റെ സ്വർഗീയ പിതാവാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മറ്റൊരാളാകാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കരുത്. സി എഫ് സിയുടെ ആരംഭ കാലത്തെ ഞാൻ ആളുകളോട് പറയാറുണ്ടായിരുന്നു, എന്നെപ്പോലെ പ്രസംഗിക്കാനായിട്ട് പരിശ്രമിക്കരുത്. ഒന്നാമത് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല, നീ ഒരു മുഴു പരാജയമാവും. രണ്ടാമത്, നീ എന്താണ് ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിച്ചു അത് നിനക്ക് ചെയ്യാനും കഴിയില്ല.
ചെവി കാണാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരുന്നാൽ, കാണാനായിട്ട് എത്ര പരിശ്രമിച്ചാലും അതിന് കാണാൻ കഴിയില്ല. ചെവി കേൾക്കാനായിട്ടുള്ളതാണോ? ഇതാണ് അനേക വിശ്വാസികൾക്കും സംഭവിക്കുന്നത്. ഒരു താലന്ത് ലഭിച്ച ആ മനുഷ്യനെ പറ്റി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അഞ്ചും പത്തും കിട്ടിയവർ അതുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്തു. അവരതുകൊണ്ട് അഞ്ചും പത്തും ഒക്കെ കൂടുതലുണ്ടാക്കി. എന്നാൽ ഈ ഒരു താലന്ത് കിട്ടിയവൻ അതുകൊണ്ട് കുഴിച്ചിട്ടു. എന്തുകൊണ്ടാണ് അവൻ കുഴിച്ചിട്ടത്? മറ്റൊരിടത്ത് വായിക്കുന്നു, ഒരുത്തൻ അഞ്ചും രണ്ടും ഒന്നും താലന്തൊക്കെ കിട്ടിയതായിട്ട്. ഇത് മത്തായി ഇരുപത്തഞ്ചിലാണ്. അവൻ അഞ്ച് കിട്ടിയവനെയും രണ്ട് കിട്ടിയവനെയും ഒക്കെ നോക്കി. അവൻ പറഞ്ഞു, അവൻ അഞ്ച് കിട്ടി, മറ്റവന് രണ്ട് കിട്ടി, എനിക്കൊന്നേ ഉള്ളൂ. എനിക്കവരോട് മത്സരിക്കാൻ കഴിയത്തില്ല, അവരെന്നേക്കാൾ വളരെ മുമ്പിലാണ്. അവനത് കുഴിച്ചിട്ടു. അല്ല, അവൻ വിശ്വസ്തനായിരുന്നെങ്കിൽ മറ്റൊരു ഉപമയിൽ പത്ത് കിട്ടിയവൻ ഒന്നേ കൂടുതൽ സമ്പാദിക്കാൻ കഴിഞ്ഞുള്ളൂ. അവന് പത്തുണ്ടാക്കാമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ മറ്റൊരാളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നീ നിന്റെ ശുശ്രൂഷ നശിപ്പിക്കും. നിനക്ക് അവനെ പോലെ ആകാനും കഴിയില്ല. നിന്റെ ശുശ്രൂഷ നിനക്ക് ചെയ്യാനും കഴിയില്ല. തന്നെ അനുഗമിക്കാൻ യേശു പറഞ്ഞപ്പം തൻ്റെ ശുശ്രൂഷയെ അനുഗമിക്കാനല്ല അവൻ നമ്മളോട് പറഞ്ഞു. ആർക്കും യേശുവിൻ്റെ ശുശ്രൂഷ ചെയ്യാൻ കഴിയില്ല, ആർക്കും. ഒന്നാമതവൻ ലോകത്തിൻ്റെ പാപത്തിനായിട്ട് മരിച്ചു, അതാർക്ക് ചെയ്യാൻ കഴിയും? അവൻ ഉയർത്തെഴുന്നേറ്റു, അതാർക്ക് പറ്റും? സൗഖ്യമാകാനായിട്ട് ആഗ്രഹിച്ച് അവൻ്റെ അടുക്ക വന്ന എല്ലാവരും സൗഖ്യമായി. നിനക്കതിന് കഴിയില്ല. ഒരിക്കൽ നാം വായിക്കുന്ന അവൻ്റെ അടുക്ക വന്ന സകലരെയും അവൻ സൗഖ്യമാക്കിയെന്ന്. നമ്മുടെ വിളി അതിനല്ല. എന്നെ അനുഗമിപ്പാൻ അവൻ പറഞ്ഞപ്പോൾ അവൻ്റെ ജീവിതത്തെ അനുഗമിക്കാനാണ് പറയുന്നത്. അപ്പോസ്തലനായ പൗലോസ് തന്നെ അനുഗമിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും അപ്പോസ്തലന്മാരാണോ എന്നല്ല പറയുന്നത്. അല്ല, അവൻ്റെ ജീവിതത്തെയാണ് നാം അനുഗമിക്കേണ്ടത്. നിങ്ങളൊരു മനുഷ്യനെ കാണുമ്പോൾ, ദൈവഭക്തനായ ഒരു സഹോദരനെ, നിനക്ക് അനുഗമിക്കാൻ കഴിയുന്ന എന്തെങ്കിലും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നോക്കുക. ശുശ്രൂഷയല്ല, നിൻ്റെ ശുശ്രൂഷ നിനക്ക് മാത്രമുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും പ്രത്യേകതയുള്ളവരാണ്. നാം ഇതറിയണം. നാം എല്ലാം ഇത് മനസ്സിലാക്കിയാൽ നാം ആരോടും മത്സരിക്കത്തില്ല. പിന്നെ ആരോടും അസൂയ തോന്നത്തില്ല. ഞാൻ നിന്നേക്കാൾ മെച്ചപ്പെട്ടവനാണെന്ന് തെളിയിക്കുക, അങ്ങനെ ഒരു കാര്യവും സംഭവിക്കില്ല. നമ്മുടെ സഭകൾ കൂടുതൽ സമാധാനമുള്ളതാകും. ആരും ഇങ്ങനൊരു മത്സരത്തിലായിരിക്കുകയില്ല. ഞാൻ ആ സഭയിലെ മൂപ്പനേക്കാൾ മെച്ചപ്പെട്ടവനാണ്. നിങ്ങൾ ഒരിക്കലും ഒരു അരിഷ്ടനായിരിക്കുകയില്ല. അതുപോലെ മറ്റുള്ളവരിൽ മതിപ്പുളവാക്കാനായിട്ട് നിങ്ങളൊന്നും ചെയ്യില്ല. ഞാൻ ചിന്തിക്കുന്ന ഇത് നമ്മൾ അറിയേണ്ടത് പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ ഉള്ളിൽ അസൂയ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ചോദിക്കണം, എന്തുകൊണ്ടാണത്? അത് ഇതുകൊണ്ടാണ് സംഭവിക്കുന്നത്. നിങ്ങൾ അവനേക്കാൾ മെച്ചപ്പെട്ടവനാണെന്ന് തെളിയിക്കാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ സഭയിലുള്ള മൂത്ത സഹോദരൻ്റെ അംഗീകാരം നേടാനായിട്ട് ശ്രമിക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ തെളിയിച്ച് കാണിക്കാൻ ആഗ്രഹിക്കുന്നു, ഞാനും മോശപ്പെട്ടവനല്ല. ഒരുപക്ഷെ ചില ഉത്തരവാദിത്വം നിനക്ക് തരണമെന്ന് നീ ആഗ്രഹിക്കുന്നു. ഇതെല്ലാം എത്രയോ വലിയ ഭോഷത്വമാണ്.
എന്നാൽ എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെയുള്ള അരിഷ്ടതാവസ്ഥയിൽ നിന്ന് പുറത്തു വരുന്നത്? ഞാനൊരു ഉദാഹരണം പറയാം. മൂന്നോ നാലോ കുഞ്ഞുങ്ങളുള്ള ഒരു കുടുംബത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്ന കുഞ്ഞുങ്ങൾ. എന്നാൽ ആ കുടുംബത്തിലേക്ക് ആ അപ്പനും അമ്മയും ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്നു. ഒരു അഞ്ച് വയസ്സുള്ള കുഞ്ഞ് ഒരു അനാഥാശ്രമത്തിൽ നിന്നാണ് അവനെ കൂട്ടിക്കൊണ്ടുവരുന്നത്. അവൻ ഈ വീട്ടിലേക്ക് വരുന്നു. ഒരു സുരക്ഷിത ബോധമില്ലായ്മ അവനെപ്പോഴും തോന്നും. അർദ്ധരാത്രി ചിലപ്പം അവനവൻ്റെ കട്ടിലിൽ തനിയെ എഴുന്നേറ്റിരിക്കുന്നു. അവൻ്റെ അപ്പൻ അവനോട് ചോദിക്കുന്നു, മോനെ എന്തു പറ്റി? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നീ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്ത് കളയുമോ? ഇന്നലെ ഞാനൊരു പ്ലേറ്റ് പൊട്ടിച്ചു, എനിക്ക് പേടിയാ, നീ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കുമോ? മറ്റു കുട്ടികൾ പലതും പൊട്ടിക്കാറുണ്ട്, എന്നാൽ അവർക്ക് ഈ പേടി തോന്നുന്നില്ല. എന്തുകൊണ്ടാണ് ഇവന് പേടി തോന്നുന്നത്? കാരണം അവൻ യഥാർത്ഥ മകനല്ല. അവനറിയാം അവനൊരു അനാഥശാലയിലായിരുന്നു, ഞാനിവിടെ വന്നു, ഈ നല്ല മനുഷ്യൻ എന്നെ ഇവിടെ കൊണ്ടുവന്നു. മറ്റു കുട്ടികൾക്ക് ചെയ്യുന്നതല്ല അവൻ എനിക്കും ചെയ്യുന്നുണ്ട്. എന്നാൽ എനിക്കറിയാം ഞാൻ അവൻ്റെ മകനല്ല. ഞാൻ എന്തെങ്കിലും തെറ്റിയാൽ അവൻ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുമായിരിക്കും, അവൻ എന്നെ തിരിച്ച് അനാഥശാലയിലേക്ക് വിടുമായിരിക്കും. ഇങ്ങനെയാണ് നിരന്തരമായിട്ട് നാം ആ അരിഷ്ടരായിട്ട് ജീവിക്കുന്നത്. ആ സാധുവായ കുഞ്ഞ് ആ പിതാവിൻ്റെ മറ്റു മക്കളെ പോലെ തന്നെ അവനെയും സ്വീകരിക്കാനായിട്ട് അവൻ്റെ പിതാവ് തീരുമാനിച്ചെന്നറിഞ്ഞിരുന്നെങ്കിൽ ഒരു വ്യത്യാസമില്ല. നിന്നെയും അതുപോലെ സ്നേഹിക്കും, നിനക്കും അത് തന്നെ ചെയ്യും. എന്നാൽ അവനത് വിശ്വസിക്കാൻ വളരെ പ്രയാസമാണ്. നിങ്ങളിൽ എത്ര പേര് വിശ്വസിക്കുന്നു? നിങ്ങൾ പൂർണ്ണമായിട്ടും ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടവനാണെങ്കിൽ, അതങ്ങനെ തന്നെയാണെങ്കിൽ, നിങ്ങളെല്ലാം ദൈവത്തിന് സമർപ്പിച്ചെങ്കിൽ, അതുപോലെ ദൈവഹിതമല്ലാതെ മറ്റൊന്നും ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ, പണമുണ്ടാക്കാനോ മനുഷ്യൻ്റെ മാനം ലഭിക്കാനോ ഒന്നും ഈ ലോകത്തിൽ നിങ്ങൾക്ക് താല്പര്യമില്ല, ദൈവത്തിന് ഹിതം മാത്രം ചെയ്യണം, മറ്റൊന്നും എനിക്ക് വേണ്ട. അത് സത്യമാണെങ്കിൽ, എല്ലാവരുടെയും കാര്യത്തിൽ അത് സത്യമായിരിക്കില്ല, എന്നാൽ അങ്ങനെ ആണെങ്കിൽ, എങ്കിൽ യേശുവിനെ പിതാവ് എങ്ങനെ സ്നേഹിച്ചോ അതുപോലെ തന്നെ ദൈവം നിങ്ങളെ സ്നേഹിക്കും, നിങ്ങൾ വിശ്വസിക്കണം. അതുപോലെ യേശുവിന് ചെയ്ത എല്ലാ കാര്യവും അവൻ നിങ്ങൾക്കായിട്ടും ചെയ്യും. യേശു ഭൂമിയിലായിരുന്നു അവന് ചെയ്തത്. ഞാൻ വീണ്ടും ജനിച്ചതിന് ശേഷം ഏതാണ്ട് പതിനാറ് പതിനേഴ് വർഷത്തിന് ശേഷമാണ് എനിക്കിത് മനസ്സിലായത്. അതെന്നെ അരിഷ്ടതാവസ്ഥയിൽ നിന്ന് രക്ഷിച്ചു. മറ്റ് വിശ്വാസികളോട് മത്സരിക്കുന്നതെന്ന് അതെന്നെ രക്ഷിച്ചു.